So welcome back to the channel guys, Aura Warriors. അപ്പോൾ നമ്മളിപ്പോൾ വരുന്ന വഴി നമുക്ക് പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ട കാരണം നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നമുക്ക് കമന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കണ്ട ആൾക്കാർ കുറച്ച് ഒരു പതിനെട്ട് പേരുണ്ട്, പതിനേഴ് പേര് വന്നിട്ടുണ്ട്, ഒരാളും കൂടി ഇപ്പം എത്തും. അപ്പോൾ നമുക്കിന്ന് first batch, third batch, fourth, third, fifth and last batch ഒരു മൂന്ന് പേരാണുള്ളത്. സെക്കൻഡ് ബാച്ച് നമുക്കൊന്നും വന്നിട്ടില്ല. ഇപ്പം നമുക്ക് ക്യാമ്പിൻ്റെ ഇടയിൽ വെച്ചിട്ട് കാണാം.
പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി ചോദിക്കാണ്ട്, അതായത് നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ തുടങ്ങാം കേട്ടാ.
എൻ്റെ പേര് ലിജിത്ത്, ഏഹ് സ്വദേശം കൂത്തുപറമ്പാണ്. ഇപ്പോൾ ഞാൻ ആറ് മാസമായി AURA BOXING practice ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ വന്നപ്പോൾ ഒരു ബുദ്ധിമുട്ടും ശരീര പെയിനും കാര്യങ്ങളൊക്കെ തോന്നിയിരുന്നു. ഇപ്പോൾ ആറ് ആറാമത്തെ ക്ലാസ്സിലെത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ബോഡി നല്ലൊരു സ്ട്രെങ്ത് ആയതും ഫ്ലെക്സിബിലിറ്റി ഒക്കെ ബോഡി കിട്ടിയായി തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു മാർഷൽ ആർട്സ് ആയിട്ടാണ് എനിക്ക് AURA BOXING തോന്നിയിട്ടുള്ളത്. മറ്റുള്ള മാർഷൽ ആർട്സൊക്കെ കുറച്ച് ടൈം എടുക്കും പഠിച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് പഠിച്ച് പെട്ടെന്ന് നല്ല എഫക്റ്റീവായ രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന, സ്ട്രീറ്റ് ഫൈറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാർഷൽ ആർട്സ് ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ബോഡിയുടെ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ ഇൻക്രീസ് ആയി തോന്നുന്നുണ്ട്.
ഞാൻ എൻ്റെ പേര് അർജുൻ എന്നാണ്.
എനിക്ക് നല്ലൊരു ആശയമാണ്.
ഞാൻ സെപ്റ്റംബറിലാണ് ഓറോ ഓറ ബോക്സിങ്ങിൽ ജോയിൻ ചെയ്തത്. അങ്ങനെ അതിൽ ആറ് ക്യാമ്പാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതായത് ഇന്ന് എൻ്റെ ആറാമത്തെ ക്യാമ്പ് കഴിയുന്നു. അപ്പോൾ അത് നന്നായിട്ട് തോന്നി ഈ ക്യാമ്പ്. കാരണം നമുക്കൊരു എന്തെങ്കിലും ഒരു ഫൈറ്റോ കാര്യമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നേരിടാനുള്ള ഒരു കോൺഫിഡൻസും കാര്യമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു കോൺഫിഡൻസ്, നമ്മളെ ഒരു കോൺഫിഡൻസ് ഹൈ ആയി തോന്നുന്നുണ്ട് എല്ലാം കഴിയുമ്പോഴത്തേക്കും. പിന്നെ നമുക്ക് ബോഡി പരമായിട്ടുള്ള കുറേ മാറ്റങ്ങൾ അങ്ങനത്തെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല സ്റ്റാമിനയാണ് മെയിനായിട്ട് എനിക്ക് തോന്നിയത്. ആദ്യം മുതൽ തന്നെ നമുക്ക് ആ സ്റ്റാമിന ഇങ്ങനെ കൂടി വരുന്നതായിട്ട് തോന്നും ഓരോ ക്യാമ്പ് കഴിയുമ്പോഴും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് മാറ്റങ്ങളായിട്ട് തോന്നിയത്. അപ്പോൾ ഞാനിത് പഠിച്ചത് വളരെ നല്ലതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിത് എല്ലാവർക്കുമായിട്ട് റെക്കമെൻഡ് ചെയ്യും.
ക്യാമ്പിലുള്ളത്. ഞാൻ സെപ്റ്റംബർ മുതൽ ആദ്യം വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ ഫെബ്രുവരി ആകുമ്പോഴേക്ക് എൻ്റെ ആറ് ക്യാമ്പ് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ക്യാമ്പിൽ വരുന്ന സമയത്ത് ഇതിപ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതലേ മാർഷൽ ആർട്സ് പഠിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പഠിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇപ്പം നമുക്കൊരു അവസരം കിട്ടുന്നത്. അപ്പോൾ ഓറ ബാക്ക് ബോക്സിങ്ങിൻ്റെ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് മാറ്റമാണ്. ഒന്നാമത്തെ ക്യാമ്പ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കോൺഫിഡൻസും ഫിസിക്കലി എല്ലാം നല്ലൊരു മാറ്റമുണ്ട്. ഇപ്പോൾ ആറാമത്തെ ക്യാമ്പ് കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി നല്ല ഇമ്പ്രൂവ് ആയി.
ഹായ്, Aura BOXING-നെ കുറിച്ച് ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് ആദ്യം കണ്ടത്. അപ്പോൾ തന്നെ വരണമെന്നിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഓഫീസിൻ്റെ വർക്കും കാര്യങ്ങളായിട്ട് കുറേ ഒരു അഞ്ചാറ് മാസം അങ്ങനെ പോയി. ഇന്നാണ് വരാൻ പറ്റിയത്. ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നല്ല ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് തോന്നി. നമുക്കും കുറച്ചും കൂടിയും ചെയ്യാൻ പറ്റും, വർക്കൗട്ടൊക്കെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സിമ്പിളായിട്ടാണ് കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ട്യൂട്ടോറിയലും വീഡിയോയിലൊക്കെ ഉണ്ട്. അത് ഫോളോ ചെയ്താൽ കുറച്ചും കൂടി ഒരു വൺ മന്ത് കൊണ്ട് ഒന്ന് സ്റ്റേ ബേസ് റെഡി ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ.
എൻ്റെ പേര് സാവിത്ത്.
പിന്നെ Aura Boxing-നെ പറ്റി ഞാൻ മൂന്ന് വർഷം മുമ്പാണ് അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴി. ആ സമയത്ത് ഞാൻ എൻ്റെ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് വെക്കേഷൻ ലീവ് കുറവായിരുന്നു. ആ ടൈമിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോൾ മൂന്ന് വർഷത്തിന് ശേഷമാണ് ഇപ്പം ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് ക്ലാസ്സാണ് എൻ്റെ ഇത്. വളരെ നല്ല പ്രാക്ടീസാണ് ഇന്ന് സാറ് തന്നത്. എല്ലാവരും ഇത് ഇന്നത്തെ കാലത്ത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ഇത് തന്നെയാണ്. ഡിഫൻസ് ഇതെന്തായാലും പ്രാക്ടീസ് എല്ലാവരും ചെയ്യണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
പരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള അടവുകൾ മാത്രം, അനാവശ്യമായിട്ടുള്ള ഫൈറ്റുകളോ കിക്കുകളോ ഒന്നുമില്ലാതെ നമുക്ക് അത്യാവശ്യമായിട്ട് ജീവിതത്തിൽ ഉപയോഗിക്കാൻ ആവശ്യമുള്ള രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ആ, ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ആയോധന കലയായിട്ടാണ് ഈ ഒരു Aura Boxing ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഒന്നാമത്തെ ക്ലാസ്സാണ്. ഇനി ആ, ഒരു അഞ്ചോളം ക്ലാസ് മറ്റുള്ള വരാനുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ക്ലാസ് തന്നെ പോസിറ്റീവായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കംപ്ലീറ്റ് ആവുന്നതോടുകൂടി നമ്മളൊരു മാസ്റ്റർ ലെവലിലേക്ക് തന്നെ എത്താൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ക്യാമ്പ് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ വിചാരിച്ചതിലും വളരെ നല്ല രീതിയിൽ, അതായത് ഈ ക്ലാസ് കൈകാര്യം ചെയ്ത രീതി, അത് ഓരോ ഫൈറ്റിംഗ് മൂമെൻറ്റ്സും സാധാരണ ഒരു സാധാരണക്കാർക്ക്, അതായത് ആദ്യമായിട്ട് ഒരു ക്ലാസ്സിൽ കടന്ന് വരുന്ന ഒരു വ്യക്തിക്ക് വ്യക്തമായി മനസ്സിലാക്കത്തക്ക രീതിയിൽ ഓരോ ഫൈറ്റിംഗ് അതിൻ്റെ മൂമെൻറ്റ്സും വളരെ നല്ലൊരു മികച്ച രീതിയിൽ ക്ലാസ് കൈകാര്യം ചെയ്തു. അത് നമ്മുടെ പ്രതീ പ്രതീഷ് മാഷിനും പിന്നെ അസിസ്റ്റൻറ്റിനും ഇവർക്ക് എല്ലാവരും എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നു. കൂടാതെ ഇനിയും അടുത്ത ക്ലാസ്സിന് ഒരുപാട് ഫൈറ്റിംഗ് മൂമെൻറ്റ്സ് നല്ല രീതിയിൽ ഒരു സെൽഫ് ഡിഫെൻസിന് നമ്മൾ യോഗ്യ പൂർണ്ണമായിട്ട് യോഗ്യനായ രീതിയിൽ ക്ലാസ്സുകൾ ഒരു വ്യക്തിക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്ലാസ്സാണ് ഈ Aura Boxing class.
അപ്പോൾ നമ്മള് കണ്ണൂർ ക്യാമ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരുവനന്തപുരം എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കണ്ണൂർ വ്ളോഗ് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ണൂരിൽ കുറച്ച് നല്ല ആൾക്കാരുണ്ടായിരുന്നു, ഇരുപത് ഇരുപത് പേരുണ്ടായിരുന്നു. Aura Boxing-നെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വ്ളോഗ്, തിരുവനന്തപുരം വ്ളോഗ് കാണുന്നവരെ എല്ലാവർക്കും take care and bye and see.